വിവാദ പരാമർശങ്ങൾ നടത്തി പലപ്പോഴും എയറിൽ പോയിട്ടുള്ള വ്യവസായിയും Social Media സെലിബ്രിറ്റിയുമാണ് Boby Chemmannur. നടി ഹണി റോസിനെതിരെ നടത്തിയ പരാമർശമാണ് ബോബി ചെമ്മണ്ണൂരിനെ ഇപ്പോൾ പ്രശ്നത്തിൽ ചാടിച്ചിരിക്കുന്നത്. Social Media യിൽ നിരവധി പേർ ബോബിയെ വിമർശിച്ച് രംഗത്തെത്തി. പുതിയ ജ്വല്ലറിയുടെ ഉദ്ഘാടന ചടങ്ങിനിടെയാണ് ഹണി റോസിനെ കാണുമ്പോൾ തനിക്ക് മഹാഭാരതത്തിലെ ഒരു കഥാപാത്രത്തെ ഓർമ്മ വരുന്നെന്ന് ബോബി പറഞ്ഞത്. കുന്തി ദേവിയോടാണ് Boby Chemmannur ഹണി റോസിനെ താരതമ്യം ചെയ്തത്. സ്ത്രീകളോട് എങ്ങനെ പെരുമാറണമെന്ന് ബോബിക്ക് അറിയില്ലെന്നാണ് Social Media യിൽ പലരും വിമർശിക്കുന്നത്. ജ്വല്ലറിയിലെ നെക്ലേസ് ഇട്ടുനോക്കുന്നതിനിടെ ഹണിയെ Boby Chemmannur പിടിച്ച് കറക്കുകയും ചെയ്തു. നേരെ നിന്നാൽ മാലയുടെ മുൻഭാഗം മാത്രമേ കാണൂ, മാലയുടെ പിൻഭാഗം കാണാൻ വേണ്ടിയാണ് കറക്കിയത് എന്നാണ് ബോബി അതിനുശേഷം പറഞ്ഞത്. നാവിന് എല്ലില്ലാത്തതിനാൽ എന്ത് വേണമെങ്കിലും പറയാമെന്ന അവസ്ഥയിലേക്ക് Boby Chemmannur അധപതിച്ചെന്നും ഹണി റോസിൻ്റെ മുഖഭാവത്തിൽ നിന്ന് അവർക്കൊട്ടും കംഫർട്ടല്ലെന്ന് വ്യക്തമാണെന്നും വിമർശിക്കുന്നവർ പറയുന്നു. അതേസമയം ബോബി ചെമ്മണ്ണൂരിനെ പിന്തുണച്ചും നിരവധി പേർ രംഗത്തെത്തിയിട്ടുണ്ട്. ബോബി പറഞ്ഞത് തമാശ രൂപേണ കാണേണ്ട കാര്യമാണെന്നും Honey Rose തനിക്ക് പ്രശ്നമുണ്ടെന്ന് പറയാത്തിടത്തോളം ബാക്കിയുള്ളവർ കുറ്റപ്പെടുത്തുന്നതിൽ അർത്ഥമില്ലെന്നും ഇവർ പറയുന്നു.